ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിനയവും ത്യാഗവും നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് വിചിന്തനം ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നമുക്ക് ആരംഭിക്കാം. എന്താണ് യഥാർത്ഥ വിനയം? വിനയം എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ബലഹീനതയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്നാൽ വിനയം നമ്മെക്കുറിച്ച് ചിന്തിച്ച് നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നതിനെക്കുറിച്ചല്ല, അത് സ്വയം താഴ്ത്തപ്പെടുന്നതിനെക്കുറിച്ചാണ്. മറ്റുള്ളവരെ സ്നേഹത്തോടെ ശുശ്രൂഷിക്കുന്നതാണ് വിനയം. ദൈവപുത്രനായ ഈശോയ്ക്ക് ബഹുമാനവും അംഗീകാരവും ആവശ്യപ്പെടാനുള്ള എല്ലാ അവകാശവും ഉണ്ടായിരുന്നു. എന്നാൽ അവിടുന്ന് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ തിരുമനസ്സായി. അവൻ രോഗികളെ സുഖപ്പെടുത്തി, തകർന്നവരെ ആശ്വസിപ്പിച്ചു, തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ പോലും കഴുകി. ഒരു ദാസൻ മാത്രം ചെയ്യുന്ന പ്രവൃത്തി. വിനയമെന്നാൽ നമ്മുടെ മൂല്യം നിഷേധിക്കുന്നതാണോ? അല്ല. യഥാർത്ഥ വിനയമെന്നാൽ നമ്മുടെ മൂല്യം നിഷേധിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. നമ്മുടെ സാധ്യതകളും കഴിവുകളും മറ്റുള്ളവരെ ഉയർത്താൻ ഉപയോഗിക്കുകയാണ്, സ്വയം മഹത്വപ്പെടുത്താനല്ല. ത്യാഗം സ്നേഹത്തിന്റെ രൂപമാണ്, ഏറ്റവും ഉയർന്ന രൂപം. ത്യാഗം സ്നേഹത്തിന്റെ ഹൃദയത്തിലാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം ആരാണ്? ഈശോ തന്റെ ജീവൻ നമുക്ക് വേണ്ടി സമർപ്പിച്ചു എന്നതാണ്. അവിടുന്ന് വന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, മനുഷ്യരാശിക്ക് വേണ്ടി സ്വയം നൽകാനാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ത്യാഗം ചെയ്യുന്നത് നമ്മുടെ ജീവൻ ത്യജിക്കുന്നതിന് തുല്യമല്ല. എന്നാൽ അതിനർത്ഥം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ആശ്വാസങ്ങൾ ഉപേക്ഷിക്കുക എന്നാണ്. അതിനർത്ഥം ബുദ്ധിമുട്ടുള്ളപ്പോൾ പോലും മറ്റൊരാളുടെ ആവശ്യങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ കാണാൻ കഴിയുക എന്നതാണ്. സ്വാർത്ഥതയേക്കാൾ ദയയും നീരസത്തിന് പകരം ക്ഷമയും നൽകി നമുക്ക് സ്നേഹം അഭ്യസിക്കാം. ഈ സന്ദേശം നിങ്ങളെ അനുഗ്രഹിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ആശ്വാസങ്ങൾ ഉപേക്ഷിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചോ എന്ന് അഭിപ്രായങ്ങളിലൂടെ ഞങ്ങളെ അറിയിക്കുക. നന്ദി.